നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. സുരക്ഷിത പ്രസവം എന്ന ബോധവൽക്കരണ നാടകത്തിന് സ്വീകരണം നൽകി. കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തിരഞ്ഞെടുക്കാമെന്ന സന്ദേശം സമൂഹത്തിലെത്തിക്കുന്നതിനായിട്ടുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും സംയുക്തമായി നടത്തുന്ന ബോധവൽക്കരണ നാടകത്തിന് വളാഞ്ചേരി നഗരസഭയുടെയും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വീകരണം നൽകി. ചെങ്ങന്നൂർ സൈന്ധവാസ് മീഡിയയുടെ സനീഷും സംഘവുമാണ് നാടകം അവതരിപ്പിക്കുന്നത്. ആശുപത്രിയിലുള്ള പ്രസവത്തിലൂടെ അമ്മക്കും കുഞ്ഞിനും ലഭിക്കുന്ന സുരക്ഷയും ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ചും നാടകാവിഷ്കാരത്തിലൂടെ ജനങ്ങളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, കൗൺസിലർ താഹിറ ഇസ്മായിൽ, ജില്ലാ mass media officer K P Sadiq Ali, deputy ജില്ലാ mass media officer P M Fasal, health inspector Johnson എന്നിവർ സംസാരിച്ചു. ജാഥക്ക് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വലിയകുന്ന്, പൂക്കാട്ടിരി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കാടാമ്പുഴയിൽ സമാപിച്ചു. News bureau, Valanchery.